വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ കാർ പോലീസ് ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ച് കുഴിയിലിട്ടു. പോലീസ് ജീപ്പിന്റെ ഡ്രൈവറിന് പരിക്കേറ്റു. കാസർഗോഡാണ് പോലീസുകാർക്ക് നേരെ ആക്രമണമുണ്ടായത്. കുറ്റിക്കോലിൽ വാഹന പരിശോധന നടക്കുമ്പോൾ സംശയകരമായ സാഹചര്യത്തിൽ വന്ന മാരുതി ആൾട്ടോ കാർ പരിശോധിക്കുന്നതിനിടെ പെട്ടെന്ന് പോലീസ് ജീപ്പിൽ ഇടിച്ച് കടന്നു കളയുകയായിരുന്നു. പിന്തുടർന്നപ്പോൾ ബന്തടുക്ക ഭാഗത്ത് വെച്ചും പള്ളത്തിങ്കാൽ വെച്ചും പോലീസ് ജീപ്പിൽ കാർ ഇടിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പ് റോഡിൽ നിന്ന് തെന്നിമാറി കുഴിയിലേക്ക് വീഴുകയായിരുന്നു. CPO രാകേഷിന്റെ ഇരു കൈകൾക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. അപകടമുണ്ടാക്കി കടന്നു കളഞ്ഞ KL 14 Q 1178 കാറിനായി പോലീസ് അന്വേഷണം തുടരുന്നു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, വധശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. malayalam television, Kasaragod.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.